പയ്യന്നൂർ ഫർക്കാ ഗ്രാമോദയ ഖാദി സംഘം വിഷു ഈസ്റ്റർ ഖാദി മേളയുടെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം നിർവഹിച്ചു. വി പി ബാലഗംഗാധരൻ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. ഇന്ത്യയിലെ അതിപുരാതന ഖാദി ഗ്രാമങ്ങളിൽ നിർമ്മിക്കുന്ന പാരമ്പര്യ തനിമയും കരകൗശല മികവും ഒത്തിണങ്ങിയ ഖാദി വസ്ത്രങ്ങളുടെ കമനീയ ശേഖരവുമായി പയ്യന്നൂർ ഫർക്ക ഗ്രാമോദയ ഖാദി സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ വിഷു ഈസ്റ്റർ ഖാദി മേളയ്ക്ക് തുടക്കം കുറിച്ചു. വ്യത്യസ്ത രീതിയിലുള്ള തുണിത്തരങ്ങളും ട്രെൻഡിംഗ് ആയ ഡിസൈനുകളും ഫാഷൻ ലോകത്തെ പുതുമകൾ ഉൾപ്പെടുത്തിയവയും അടങ്ങിയ പുതിയ കളക്ഷനുകളും ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. ഇതിലൂടെ ഖാദി ഫോർ നെക്സ്റ്റ് ജനറേഷൻ എന്ന ആശയം സാക്ഷാത്കരിക്കുകയാണ്. ഖാദിയുടെ പാരമ്പര്യത്തിലും ഗ്രാമീണ തൊഴിലാളികളുടെ ജീവിതത്തിലും പുതുപ്രതീക്ഷയാണ് ഈ ആശയം ജനിപ്പിക്കുന്നതും. ഇതിനായുള്ള നിരന്തര ശ്രമങ്ങൾ പയ്യന്നൂർ ഫർക്ക ഗ്രാമോദയ ഖാദി സംഘം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സംഘം ഉൽപ്പാദിപ്പിക്കുന്ന ഖാദി, മസ്ലിൻ ഖാദി, മിക്സഡ് ഖാദി തുണിത്തരങ്ങൾ, റെഡിമെയ്ഡ് ഷർട്ടുകൾ, ഉന്നക്കിടക്കകൾ, ബെഡ്ഷീറ്റുകൾ എന്നിവയും വിപണനമേളയിലുണ്ട്. ഡെക്ക മസ്ലിൻ സാരികൾ, ജംദാനി സാരികൾ, കോട്ടൺ സിൽക്ക്, സിൽക്ക് സാരികൾ, സെറ്റുമുണ്ടുകൾ, ജൂട്ട്, ജയ്പൂർ പ്രിന്റഡ് DT ബെഡ്ഷീറ്റുകൾ എന്നിവയ്ക്കൊക്കെ ഏപ്രിൽ 4 മുതൽ 19 വരെ 30% വരെ ഗവൺമെന്റ് റിബേറ്റ് ലഭിക്കും. കൂടാതെ കരകൗശല വസ്തുക്കൾ, സ്റ്റീൽ, വുഡൻ, ചൂരൽ ഫർണിച്ചറുകൾ, വിഷുക്കണി ഒരുക്കുന്നതിന് വിവിധ തരത്തിലുള്ള കൃഷ്ണവിഗ്രഹങ്ങൾ എന്നിവയും ഖാദി മേളയിൽ ലഭ്യമാകും. വൈവിധ്യത്തിന്റെയും ആധുനികതയുടെയും സമന്വയത്തോടെ പുതിയ തലമുറയെ കൂടി ഖാദിയിലേക്ക് ആകർഷിക്കുക എന്നത് തന്നെയാണ് പ്രധാന ഉദ്ദേശം. സംഘത്തിന്റെ നെയ്ത്ത് കേന്ദ്രങ്ങളായ കണ്ണാടിപ്പറമ്പ്, കാക്കേൻചാൽ, മഞ്ഞക്കാട് തുടങ്ങിയ കേന്ദ്രങ്ങളിലാണ് തുണിത്തരങ്ങൾ നെയ്തെടുക്കുന്നത്. വിഷു ഈസ്റ്റർ പ്രമാണിച്ച് ഏപ്രിൽ 19 വരെയാണ് ഖാദി ഉൽപ്പന്നങ്ങൾക്ക് 30% ഗവൺമെന്റ് റിബേറ്റ് ഉണ്ടായിരിക്കുക. നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത വിഷു ഈസ്റ്റർ ഖാദി മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മറ്റ് തുണിത്തരങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാൾ ഏറ്റവും കംഫർട്ടായി നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന, ദീർഘകാലം ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന തുണിത്തരങ്ങൾ എന്നുള്ള നിലയിൽ നമ്മുടെ ഈ ഖാദി ഉൽപ്പന്നങ്ങൾ പരമാവധി നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റണം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നിരവധിയായിട്ടുള്ള തൊഴിലാളികളുണ്ട്. അവരുടെ ഒരു ഉപജീവന മാർഗം എന്നുള്ള നിലയിൽ അവരെ കൂടി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കുമുണ്ട്. ആ നിലയിൽ ഖാദി ഉൽപ്പന്നങ്ങൾ പരമാവധി വാങ്ങി, ഈ റിബേറ്റ് സൗകര്യം കൂടി ഉപയോഗിച്ചുകൊണ്ട് പരമാവധി ഖാദി ഉൽപ്പന്നങ്ങൾ വാങ്ങി ഈ മേഖലയെ കൂടി സംരക്ഷിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
വി പി ബാലഗംഗാധരൻ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. സംഘം പ്രസിഡന്റ് ഇ എ ബാലൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി എ വിനയ, വി കെ ഹരിദാസൻ എന്നിവർ സംബന്ധിച്ചു. Network news, Payyanur.